കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയുടെ വീട്ടിലെത്തുന്ന വിഷ്ണു അകത്തിരിക്കുന്ന ദേവനെ കാണുവാണ്. അങ്ങനെ വിഷ്ണു അകത്തേക്ക് കയറാതെ മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ദേവൻ ശാലിനിയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും വിഷ്ണുവിനോട് തുറന്നു പറയാം. ഞാനാണ് തൻ്റെ ഭർത്താവ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ സത്യഭാമേൻ്റെ വിഷ്ണുവിൻ്റെ മനസ്സിലുണ്ട്. അത് ഞാനായിട്ട് തന്നെ മാറ്റാം. അന്ന് സത്യം പപ്പിയും കൂടി കാട്ടിലേക്ക് പോയപ്പോൾ ആ പ്രശ്നം പറഞ്ഞു തീർക്കാൻ ഞാനവിടെ വന്നല്ലോ. അപ്പോൾ അവരാണ് സത്യയുടെ അച്ഛനെ ഞാനെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചത്. പിന്നീടതാണെങ്കിൽ എനിക്ക് മാറ്റി പറയാനും പറ്റിയില്ല. അങ്ങനെ ദേവൻ ശാലിനിയോട് ഇങ്ങനെ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന വിഷ്ണുവിന് തൻ്റെ അമ്മ പറയുന്നത് പോലെ ശാലിനിയുടെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനുണ്ടായിട്ടില്ലെന്നും ശാലിനിയുടെ മനസ്സ് എന്നും എന്നും താൻ മാത്രമുള്ളെന്നും ഉറപ്പാകുവാണ്. മാത്രമല്ല സത്യ തൻ്റെ കുഞ്ഞാണെന്നും വിഷ്ണു തിരിച്ചറിയുവാണ്. എന്നാൽ വിഷ്ണു പറയണേ, ഇക്കാര്യം ഞാൻ വെറുതെ പോയി അമ്മയോട് പറഞ്ഞാൽ അമ്മ ഒരിക്കലും വിശ്വസിക്കില്ല. തെളിവ് വേണം. തെളിവ് സഹിതം സത്യ എൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ അമ്മയുടെ മുമ്പിൽ തെളിയിക്കും. അങ്ങനെ പറഞ്ഞ് വിഷ്ണു ശാലിനിയെ അറിയിക്കാതെ അവിടെ നിന്നും തിരിച്ചു പോകുവാണ്. ഇതേ സമയം മധുശ്രീ പറഞ്ഞതുപോലെ സത്യഭാമയെ വിഷ്ണു ഇവിടെയില്ലെന്നുള്ള കാര്യം അറിയിക്കാൻ കാർത്തിക പതിയെ പതിയെ ഭാമയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ എത്തി നോക്കുന്നത് പോലെയൊക്കെ നോക്കുക. ഈ സമയം ഭാമ വന്നിട്ട് ചോദിക്കണേ, അല്ല എന്തു പറ്റി മോളെ, മോളെന്താ ഇവിടെ വന്നിരിക്കുന്നത്, റൂമിൽ പോയി ഉറങ്ങിക്കൂടെ? ഈ സമയം കാർത്തിക ഇങ്ങനെ നിന്ന് പരുങ്ങുവാണ് കേട്ടോ. അന്നേരം ഭാമ ചോദിക്കണേ, എന്താ എന്തു പറ്റി, വിഷ്ണു എവിടെ? ഈ സമയം കാർത്തിക പറഞ്ഞേ, അത് വിഷ്ണുവേട്ടനെ റൂമിൽ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ആ അതെ, ഞാൻ ടെറസിലിരുന്നപ്പോൾ വിഷ്ണുവേട്ടൻ ജീപ്പിൽ കയറി പോകുന്നത് കണ്ടു. മോളോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന ഈ സമയത്തായിരിക്കട്ടെ വിഷ്ണു തിരിച്ചെത്തുന്നത്. അങ്ങനെ അകത്തേക്ക് കയറുന്ന വിഷ്ണുവിനെ ഭാമ തടഞ്ഞു നിർത്തുക. വിഷ്ണു, നീ രാത്രി എങ്ങോട്ടാ പോയത്? അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. നീ എന്താ പറയാൻ വരുന്നതെന്നൊക്കെ എനിക്കറിയാം. നിനക്കെന്താ ബോധമില്ലേ വിഷ്ണു? നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ ജീവിക്കാനായിട്ട് ഇറങ്ങി വന്നൊരു പെണ്ണുണ്ട് ഇവിടെ. ആ പെൺകുട്ടിയെ കുറിച്ചെങ്കിലും ഒന്ന് ഓർത്തൂടെ? നീ താലി കെട്ടി നിന്റെ ഭാര്യയായത്. നിന്നെ കാണാതെ അവൾ എത്ര വിഷമിച്ചു എന്നറിയോ? നിന്റെ ഈ രാത്രി സഞ്ചാരമൊക്കെ നിർത്തേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇപ്പം നീ അകത്തേക്ക് ചെല്ല്. കാർത്തികയെ ഇവനെ കൂട്ടിക്കൊണ്ടു പോ. അങ്ങനെ കാർത്തികയും വിഷ്ണുവും കൂടി റൂമിലേക്ക് എത്തുവാണ്. അന്നേരം കാർത്തിക പറയണേ, ഭാഗ്യം തൽക്കാലം രക്ഷപ്പെട്ടു. ഈ സമയം ഭാമ ഫോൺ എടുത്ത് പൂജാരിനെ വിളിക്കുവാണ് കേട്ടോ. എന്നിട്ട് പൂജാരിയോട് പറയണേ, പൂജാരി, എൻ്റെ മൂത്ത മകൻ വിഷ്ണുവില്ലേ, അവൻ്റെ വിവാഹം കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഒരു നല്ല മുഹൂർത്തം അവർക്കായി കുറിക്കണം, ശാന്തി മുഹൂർത്തത്തിനായിട്ട്. അങ്ങനെ ഇവരുടെ ഈ സം ഭാമയുടെ ഈ ഫോണിലൂടെയുള്ള സംസാരം വിഷ്ണുവും കാർത്തികയും കേൾക്കുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും രണ്ടാളും അങ്ങ് ഞെട്ടിപ്പോകുക. ഈ സമയം കാർത്തിക പറയണേ, ഈശ്വര, ശാന്തി മുഹൂർത്തോ? അയ്യോ ആകെ കുഴപ്പമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ സമയം ഭാമ പറയുക, മുഹൂർത്തം കുറിക്കാനായിട്ട് നാളെ പൂജാരിക്കൊന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? അങ്ങനെ തിരുമേനി വരാമെന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് തല തോർത്തിക്കൊണ്ടിരിക്കുന്ന കാർത്തികയായിരിക്കും കേട്ടോ. ഈ സമയം വിഷ്ണു പറയണേ, ഷോ, എന്നാലും ഇപ്പം ഓരോരോ വയ്യാവിധികൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി ആ പൂജാരി വരും, ശാന്തി മുഹൂർത്തത്തിന് മുഹൂർത്തം കുറിക്കും, അതിപ്പോൾ എങ്ങനെയൊന്ന് തടയുക? അങ്ങനെ പറഞ്ഞ കാർത്തികയെ പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും കാർത്തികയുടെ കഴുത്തിൽ താലിയില്ലാത്തത് വിഷ്ണു ശ്രദ്ധിക്കുന്നത്. ഇതേ സമയം വിഷ്ണുവിൻ്റെ റൂമിലേക്ക് വരുന്ന ശ്യാമ ഇവരുടെ സംസാരം പുറത്തുനിന്ന് കേൾക്കുക. അന്നേരം വിഷ്ണു ചോദിക്കണേ, അല്ല ഇയാളുടെ താലി എവിടെ? അയ്യോ കുളിക്കാൻ നേരത്തെ ഞാൻ ഊരി വെച്ചതാ, ദേ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ആ താലി കയ്യിലെടുക്കുവാണ്ട് കാർത്തിക. എന്നിട്ട് പറയണേ, ഹർഷൻ എൻ്റെ കഴുത്തിൽ അണിയിക്കേണ്ട താലിയായിരുന്നു ഇത്. അന്നേരം വിഷ്ണു പറഞ്ഞേ, താൻ വിഷമിക്കാതെ, എല്ലാം അതിൻ്റെ സമയമാകുമ്പോൾ നടക്കും. ഈ സമയം അവിടെ നിൽക്കുന്ന ശ്യാമയെ അവർ പെട്ടെന്ന് കാണുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമയെ കാണുന്നതും രണ്ടാളും ടെൻഷനാകുക. ഈശ്വര, എല്ലാ കള്ളക്കളിയും പൊളിഞ്ഞോ എന്ന് പറഞ്ഞ ടെൻഷനോടുകൂടി മുഖാമുഖം നോക്കി നിൽക്കുവാണ് വിഷ്ണുവും കാർത്തികയും. ഈ സമയം ശ്യാമ അകത്തേക്ക് വന്നിട്ട് ചോദിക്കണേ, അല്ല നിങ്ങൾ എന്ത് കാര്യം ഇപ്പോൾ പറഞ്ഞേ? ഏതോ ഹർഷനെന്നോ താലിന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞില്ലേ? അന്നേരം വിഷ്ണു പറയണേ, ഓ അതോ, അത് ഇയാളുടെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞതാ. ഇയാളുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം മുടങ്ങി, അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ശ്യാമക്കാണെങ്കിൽ വിഷ്ണുവിൻ്റെ മറുപടിയും പരിങ്ങലും ഒക്കെ കേട്ടിട്ട് ഒരു സംശയമൊക്കെ തോന്നുവാണ്. പിന്നീട് ശ്യാമ പറയണേ, രണ്ടാളെയും താഴത്തേക്ക് വിളിക്കുന്നുണ്ട്, താഴെ തിരുമേനി വന്നിട്ടുണ്ട്, വേഗം വരാൻ സത്യമ്മ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ശ്യാമ താഴത്തേക്ക് പോകുവാണ്. പിന്നീട് വിഷ്ണുവും കാർത്തികയും താഴത്തേക്ക് റെഡിയായി വരുവാണ് കേട്ടോ. ഈ സമയം പൂജാരി അവരുടെ രണ്ടാളുടെയും ജാതകമൊക്കെ വെച്ച് നോക്കുവാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ പൂജാരിയെ നോക്കി കണ്ടുകൊണ്ട് എന്തൊക്കെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിഷ്ണുവിൻ്റെ ഈ പെരുമാറ്റമൊക്കെ ശ്യാമയെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ പൂജാരി ആ ജാതകമൊക്കെ നോക്കിയിട്ട് ഭാമയോട് പറയണേ, തൽക്കാലം ശാന്തി മുഹൂർത്തത്തിന് ഈ അടുത്ത ദിവസങ്ങളിൽ ശുഭമായൊരു മുഹൂർത്തം കാണുന്നില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തം വരുന്നുള്ളൂ. തൽക്കാലം ശാന്തി മുഹൂർത്തം നീട്ടിവെക്കുന്നതാണ് നല്ലത്. ഇവരുടെ സുദീർഘമായ ദാമ്പത്യത്തിന് അതാ നല്ലത്. അങ്ങനെ തിരുമേനി അത് പറയുമ്പോൾ ഭാമ പറയണേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം തിരുമേനി. പിന്നീട് തിരുമേനി അവിടെ നിന്ന് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. അങ്ങനെ തിരുമേനി പറഞ്ഞ ആ വാക്കുകളൊക്കെ കേട്ട് ആശ്വസിച്ച് നിൽക്കുവാണ് വിഷ്ണുവും കാർത്തികയൊക്കെ. അങ്ങനെ രണ്ടാളുടെ പെരുമാറ്റവും എല്ലാം ശ്യാമ നല്ല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. എന്തോ ഒരു പന്തികേടുണ്ട്, എന്തോ ഒരു കള്ളക്കളി മണക്കുന്നുണ്ട് എന്ന് ശ്യാമക്ക് മനസ്സിലാകുവാണ്. ശ്യാമ അങ്ങനെ മുകളിലേക്ക് ചെല്ലുമായിരിക്കും. അങ്ങനെ ബാൽക്കണിയുടെ അവിടെ ഇരിക്കുമ്പോഴായിരിക്കും പൂജാരിയും വിഷ്ണുവും തമ്മിൽ സംസാരിക്കുന്നത് കാണുന്നത്. പൂജാരിക്ക് വിഷ്ണു കുറച്ച് കാശൊക്കെ കൊടുക്കുന്നതും ശ്യാമ കാണുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമയുടെ മനസ്സിലെ സംശയങ്ങൾ ബലപ്പെടുക. ശ്യാമ ഉടനെ തന്നെ ശാലിനി ഫോണിൽ വിളിക്കുവാണ്. എന്നിട്ട് ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ശാലിനി അറിയിക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, കുഞ്ഞേച്ചി, വിഷ്ണുവേട്ടൻ എന്തോ ചില കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടനും കാർത്തികയും യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചതാണോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട്. ഈ സമയം ശാലിനി പറയണേ, എനിക്കും അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു. ആ അമ്പലത്തിൽ വെച്ച് കാർത്തിക് ആര്യ കണ്ട് ഭയന്നോടുന്നത് ഞാൻ കണ്ടതാ. എന്താണെങ്കിലും അങ്ങനെ ഇവർ രഹസ്യം ഒളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതെന്താണെങ്കിലും എനിക്ക് കണ്ടെത്തണം, ഞാൻ കണ്ടെത്തിയിരിക്കും. അങ്ങനെ പറഞ്ഞ് ശാലിനി കോൾ കട്ടാക്കുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.